നമസ്കാരം. ഇന്നലെ കശ്മീരിലെ ബോംബ് ബ്ലാസ്റ്റിനെ കുറിച്ച് നാം കേട്ടു. നമുക്കിങ്ങനെ കൂടെ കൂടെ ഇത്തരം ഭയപ്പെടുത്തുന്ന വാർത്തകൾ കണ്ടും കേട്ടും പ്രത്യേകിച്ചൊരു വികാരവും നമ്മൾ ഇല്ലാതായി. വിഷമമുണ്ട്, നിസ്സംഗരാണ്. സാധാരണ ജീവിതത്തിലും അതെ, ഇത്തരം സംഭവങ്ങളിൽ നിന്ന് സംഭവങ്ങൾ കേൾക്കുമ്പോഴൊക്കെ നാം നിസ്സംഗരായിരിക്കുന്നു. കാരണം ഇവിടെ നിയമവാഴ്ച ഇല്ലാതായി. അതുകൊണ്ട് തന്നെ നീതിയില്ല, ന്യായവുമില്ല, നേരുമില്ല, നെറിയുമില്ല. സ്വാഭാവികമായും ഏറ്റവും അരികിലേക്ക് ഇങ്ങനെ നീങ്ങി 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 ആർക്കൊരു ശല്യം വേണ്ട, വിട്ടുകൊടുക്കുക വിട്ടുകൊടുക്കുക, എന്തെങ്കിലും ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിലുള്ള ജീവിതം ആണ് നാം ഓരോരുത്തരും ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. നഷ്ടങ്ങൾ സഹിക്കുക. കാരണം നമുക്ക് വന്ന നഷ്ടം നികത്താനായിട്ട് നാം കൂട്ടിയേ കൂടുന്നില്ല, നമ്മുടെ നമ്മോടൊപ്പം നിയമ സംവിധാനവും ഇല്ല. ഇതൊക്കെ പോട്ടെ, രാവിലെ നമ്മൾ വേല ചെയ്ത് ജീവിക്കാൻ ഓഫീസിൽ പോയി തിരിച്ചു വരുമോ എന്നുള്ളത് ഒരു ഉറപ്പുമില്ല. വല്ല ഹൃദയാ ആഘാതോ അതും പോട്ടെ, ഒരു ഒരു ചെറിയൊരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലുമൊക്കെയായി നമ്മുടെ ജീവൻ പോവുക, നഷ്ടപ്പെടുക അല്ലെങ്കിൽ മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നമുക്ക് പിന്നെയും അത് മനസ്സിലാക്കാം. പക്ഷെ ഇതൊന്നുമല്ല. രാവിലെ നമ്മൾ ചിലപ്പോൾ ഒന്ന് അമ്പലത്തിൽ തൊഴാൻ ശാന്തിക്കായിട്ട് അമ്പലത്തിൽ തൊഴാൻ പോയിട്ട് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ല. പോകുന്ന വഴിയിൽ ലഹരിക്ക് അടിമപ്പെട്ടവർ നമ്മളെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. പ്രായം നോക്കാതെ ചിലപ്പോൾ ലൈംഗികാതിക്രമം നടത്താം, ചിലപ്പോൾ കുത്തിക്കൊല്ലാം, അല്ലെങ്കിൽ സ്കീ സ്കീസ് മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് ഒരു ബോധറേഷനും ഇല്ലാത്ത പറഞ്ഞിട്ട് സ്കീസോഫ്രീനിയൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ആൾക്കാരാൽ കൊല്ലപ്പെടാം. ഇനി വിനോദത്തിനായിട്ട് നമ്മളൊരു ടൂറിന് പോയാൽ ഇതായിരിക്കും ബലം. ഭരണകൂടത്തിൻ്റെ ഉറപ്പോട് കൂടിയിട്ടാണ് ജനങ്ങൾ കാശ്മീരിലേക്കൊക്കെ പോകുന്നത്. ഒരു ഒട്ടും ഭയപ്പെടേണ്ട, ഇവിടെ ഇപ്പോൾ തീവ്രവാദികളുടെ ശല്യമൊന്നുമില്ല, നിങ്ങൾ പോന്നോളൂ, ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞ് ആ ഉറപ്പിന്മേലാണല്ലോ പാവങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നത് വിനോദത്തിനായിട്ട്.
അപ്പോൾ ഈ ഭീകരവാദികളുടെ എൻക്രോച്ച്മെൻറ്റ് ഭരണകൂടത്തിൻ്റെ വീഴ്ച തന്നെയാണെന്നാണ് ഞാൻ പറയാം. ഏതെ എന്തുകൊണ്ട് നമ്മുടെ ഡിഫൻസ് അത്ര മോശമൊന്നുമില്ലല്ലോ, നുഴഞ്ഞു കയറുമ്പോൾ മനസ്സിലാകാതിരിക്കാൻ മാത്രം. അപ്പോൾ എന്താണ് പൊളിറ്റിക്സ് എന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. എന്താണ് കാരണം, എന്തൊക്കെയാണ്, എന്തുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഭരണ അത്താഴവിരുന്നൊന്നല്ല. മാത്രമല്ല, ലോകം കൂടുതൽ കൂടുതൽ സങ്കുചിതമായി കൊണ്ടിരിക്കുകയാണ്. മതാന്ധത കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. വിദ്വേഷം വിദ്വേഷ വിദ്വേഷം കൊണ്ട് വിദ്വേഷം മാത്രമേ ഉണ്ടാവുള്ളൂ. Hatred breeds hatred only. ദേശ ദേശീയത, അമിതമായ ദേശീയതയാണ് ഈ കാണുന്നതൊക്കെ. എല്ലാവരും മനുഷ്യർ തന്നെയല്ലേ, എല്ലാവരും ഹ്യൂമൻ ബീയിങ്സ് അല്ലേ, എല്ലാവരും ഞരമ്പിലൂടെ ഓടുന്ന രക്തവും ഒന്ന് ഒരു ഒരു നിറമല്ലേ, രക്തത്തിന് ഒരു നിറമല്ലേ. അപ്പോൾ ഞാൻ എനിക്ക് ജെയിംസ് കിർക്കപ്പ് എന്ന് പറഞ്ഞൊരു കവിയെ ഓർമ്മ വരികയാണ്. അദ്ദേഹം പറഞ്ഞിട്ട് no men are foreign, no country strange. Man made ആയിട്ടുള്ള ഡിഫറൻസസ് അല്ലേ എല്ലാം. ആരും പരദേശികളല്ലല്ലോ ശരിക്കും പറയുകയാണെങ്കിൽ, ആരും അപരിചിതരല്ലല്ലോ. നമ്മുടെ ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിൽ തന്നെ പറയുന്നുണ്ടല്ലോ വസുധൈവ കുടുംബകം എന്ന് പറയുന്നത്. എല്ലാവരും ഓരോ കുടുംബത്തെ അംഗങ്ങളാണല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഈ നിറത്തിൻ്റെ പേരിലും ദേശീയതയുടെ പേരിലും വർഗത്തിൻ്റെ വർഗീയതയുടെ പേരിലൊക്കെ ഇങ്ങനെ പരസ്പരം സഹോദരങ്ങളെ കൊന്നൊടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനി അഥവാ ദേശീയതയിൽ ഇത്രയധികം എല്ലാവരും, പ്രത്യേകിച്ച് ഭരണകൂടം ഒക്കെ ദേശീയതയിൽ ഇത്രയും ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഇത്തരം ആൾക്കാരെ മൂവ്മെൻറ്റ്സൊക്കെ അവരുടെ ചലനങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും ചെയ്യേണ്ടതല്ലേ? ഇവിടെ കിടന്ന പാവങ്ങൾ വീട്ടിൽ കിടന്ന് മധുവിധു ആഘോഷിക്കാനും കുടുംബാംഗങ്ങളിലൊപ്പം യാത്ര കുറച്ച് നല്ല നിമിഷങ്ങൾ ഉണ്ടാക്കാനൊക്കെ പോയവരുടെ ജീവിതം പോവുക എന്ന് പറയുമ്പോൾ ആരാണ് സമാധാനം പറയേണ്ടത്? സർക്കാർ തന്നെയല്ലേ സമാധാനം പറയേണ്ടത്? അവിടെ ഭീകരവാദികൾ ഉണ്ടാവില്ല, ഒരു ഭീകരവാദ ആക്രമണങ്ങളും ഭീകരാക്രമണങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിൻ്റെ എന്ന് എന്ന് ഉറപ്പ് കൊടുത്തതിൻ്റെയും പേരിലല്ലേ എല്ലാവരും അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ സുരക്ഷാ വീഴ്ച ഉണ്ടാക്കിയിട്ട് വീഴ്ച ഉണ്ടായിട്ടില്ലേ അവിടെ? ഞാനൊക്കെ പോകാനിരുന്നതായിരുന്നു. എന്തുകൊണ്ടോ നീട്ടിവെച്ച് നീട്ടിവെച്ച് നീട്ടിവെച്ചു അത് പോക്ക് നടന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മളൊക്കെ അതിൽ പെട്ടേനെ, മരിക്കാൻ മരണഭയം ഒട്ടുമില്ല. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാടിന് മാറ്റം വന്നേ മതിയാവൂ. ഇതിൻ്റെ പിന്നിൽ പൊളിറ്റിക്കൽ അജണ്ടകളുണ്ടോ, ഏതെങ്കിലും കക്ഷികൾക്ക്, രാഷ്ട്രീയ കക്ഷികൾക്ക് ഇതിൽ പങ്കുണ്ടോ ഒന്നും നമുക്കറിയില്ല. ഈ അണ്ടർ കറൻസ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഒട്ടും മനുഷ്യത്വരഹിതമാണത്, മനുഷ്യത്വ വിരുദ്ധമായ കാഴ്ചപ്പാടാണ്. എല്ലാവരും മനുഷ്യന്മാരല്ലേ? ഈ മരണം, ഈ ആക്രമ ഈ അപകടം കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ ബോംബാക്രമണം കഴിഞ്ഞതിന് ശേഷം ചേരി തിരിഞ്ഞാണ് ആൾക്കാർ അങ്ങോട്ട് ആക്രമിച്ചുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോസ്റ്റുകൾ ഇടുന്നത്. ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾ മുസ്ലിമിനെതിരെ, മുസ്ലിംസ് ഹിന്ദുക്കൾക്കെതിരെ. എന്തിനാണ് ഇങ്ങനെ ഹേറ്റ്രഡ് അങ്ങോട്ട്, വിദ്വേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്? Hatred breeds only hatred. എന്തിനാണത്? നമുക്ക് സമാധാനപരമായി എല്ലാവർക്കും ജീവിക്കുകയല്ലേ വേണ്ടത്? ഇനി റിറ്റാലിയേഷൻ, റിറ്റാലിയേഷൻ കൊണ്ട് എന്തുണ്ടാവുന്നു? ഹ്യൂമാനിറ്റി വാനിഷ് ചെയ്യും, അത്രയേ ഉള്ളൂ. കുറേ ബ്ലഡ് ഷെഡ് ഉണ്ടാവും, കുറേ രക്തച്ചൊരിച്ചിലുണ്ടാവും. അതിൽ അപ്പുറത്ത് എന്താണ് ഉണ്ടാവുക? എന്തിനാണ് എന്തിനാണ് ഇത്തരത്തിൽ തന്നെ നമ്മൾ ഒരു ബ്ലോക്ക് തിങ്കിങ് ഉണ്ടാക്കുന്ന? എവിടെയൊക്കെ ബ്ലോക്ക് തിങ്കിങ് ഉണ്ടോ ഉണ്ടാവുന്നോ അത് അതിനെയൊക്കെ തന്നെ ആദ്യം മുളയിലെ നുള്ളിക്കളയല്ലേ വേണ്ടത്? ഞങ്ങളുടെയൊന്നും കുട്ടിക്കാലത്ത് ജാതിയുടെ അടിസ്ഥാനത്തിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ജാതിയുടെ ഈ തൊണ്ണൂറിന് ശേഷം ഓരോ മതക്കാരും ഓരോ വിഭാഗക്കാരും അവർ അവരുടെ ഓരോ സമുദായക്കാരും അവർ അവർ അവരുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇങ്ങനെ പടച്ചു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കധികം റിഫ്റ്റാണ് സൊസൈറ്റിയിൽ ഉണ്ടാവുന്നത്. ഓരോ ബ്ലോക്സ് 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 ആവുകയാണ്. നമ്മൾ എല്ലാവരും മനുഷ്യരാണല്ലോ. നമ്മൾ ശ്വസിക്കുന്നത് ഒരുപോലെ, നമ്മൾ ജീ രീതികൾ, നമ്മുടെ ജീവിത രീതികൾ ഒരുപോലെ, ജോഗ്രഫിക്കൽ ഡിഫറൻസ് ഉണ്ടാവുന്നുണ്ട്. അല്ലാത്ത അല്ലാ അതിനപ്പുറം മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. ആ നിലയ്ക്ക് എന്തിനാണ് നമ്മൾ പരസ്പരം ഇങ്ങനെ ദേഷിക്കുന്നത്, പരസ്പര വിദ്വേഷമുണ്ടാക്കുന്നത്? അതുകൊണ്ട് കുറേ രക്തച്ചൊരിച്ചിലുണ്ടാവാം, മനുഷ്യരാശിക്ക് നഷ്ടമുണ്ടാവാം, മനുഷ്യരാശി തന്നെ ഇല്ലാതാവും, കുറേ ആൾക്കാരും ചത്തൊടുങ്ങും. അതിലപ്പുറം ഒന്നും ഉണ്ടാവുന്നില്ലല്ലോ. എന്തിനാണ് ഇങ്ങനെയൊക്കെ? ഇനി ഇത് പൊളിറ്റിക്കൽ അജണ്ടകളാണെങ്കിൽ അതും എന്തിനെ? ആരും ഇവിടെ എന്നേക്കുമായി ജീവിക്കാൻ വന്നവരല്ലല്ലോ. ഹ്രസ്വകാല ജീവിതമല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ. മറ്റുള്ള ആളുകളുടെ മേലെ അധികാരം സ്ഥാപിച്ചിട്ട് എത്ര ആയുഷ്കാലം ജീവി ജീവിക്കാമെന്ന വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടോ?
അപ്പം പിന്നെ എന്തിനാണ് എല്ലാവരും സമന്മാരെ? ദൈവം സൃഷ്ടിച്ചത്, ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ആ നിലയ്ക്ക് എന്തിനാണ് ഇത്തരം പോസ്റ്റുകളും വർഗീയ വിഷം ചീറ്റുന്ന പോസ്റ്റുകളും ശത്രുതാ മനോഭാവമുള്ള ആർട്ടിക്കിളും ഒക്കെ എഴുതി ജനങ്ങളിലെ ജനങ്ങളെ ഇങ്ങനെ വിഘടി ഭിന്നിപ്പിക്കുന്നത് എന്തിനാണ്? കഴിയുന്നത് അത് ഒഴിവാക്കിക്കൂടെ?